നാളെ നടക്കുന്ന വോട്ടെണ്ണലിനായി മലപ്പുറം ജില്ലയിൽ ക്രമീകരണങ്ങൾ പൂർത്തിയായി. വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി ജില്ലയിൽ എന്ന് മനസ്സിലാക്കുന്നു. എത്രത്തോളം പ്രതീക്ഷയോടാണ് ജനവിധിക്കായി സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ കാത്തിരിക്കുന്നത്?
ജിന, തീർച്ചയായും മലപ്പുറം ജില്ലയിൽ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ 28 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ ബ്ലോക്ക് തലത്തിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലെ വോട്ടുകൾ എണ്ണാൻ ബ്ലോക്ക് തലത്തിൽ 15 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുണ്ട്. ഇതിനു പുറമെ നഗരസഭയിലെ വോട്ടുകൾ എണ്ണാൻ അതത് നഗരസഭാ പരിധിയിൽ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ 12 നഗരസഭാ തലത്തിലുള്ള കേന്ദ്രങ്ങളാണ് മലപ്പുറത്തുള്ളത്. ഇതിനു പുറമെ ജില്ലാ പഞ്ചായത്തിന്റെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ കളക്ടറേറ്റിലും ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ 28 കേന്ദ്രങ്ങളിലാണ് നാളെ മലപ്പുറത്ത് വോട്ടെണ്ണൽ നടക്കുക. എന്തായാലും ഈ മുന്നണികളെല്ലാം തന്നെ തികഞ്ഞ പ്രതീക്ഷയിലാണ്. 77.37% മലപ്പുറത്തെ പോളിംഗ് രേഖപ്പെടുത്തിയത്. വളരെ മികച്ച ഒരു പോളിംഗ് ആണ്. എന്തായാലും UDF, LDFും NDAയും തികഞ്ഞ പ്രതീക്ഷയിലാണ്. ജീന.
ശരി, ഹരികുമാറാണ് മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.